കഴിഞ്ഞ 7 ISL ഫിക്സ്ചേഴ്സിൽ നിന്ന് 4-4 പോയിന്റ്സ്, അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കറന്റ് ഫോം. 5 തോൽവി, 1 ജയം, 1 സമനില. ആ ഒരു സമനില ഇന്നലെ ജംഷഡ്പൂർ FC-ക്കെതിരെ 1-1 ഡ്രോ. ISLന്റെ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത്രക്ക് ടഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേസിക്കലി നമ്മൾ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതങ്ങോട്ട് ഒഫീഷ്യലി here we go ആയിട്ടില്ല. കാരണം നമുക്ക് ഒരു പോയിന്റും കൂടെ വേണമെന്ന് തോന്നുന്നുണ്ട്.
That's true. Yeah, <chuckles> that's true.
അതൊക്കെ പോട്ടെ, കാരണം ക്വാളിഫൈ ചെയ്തിട്ട് എന്ത് മാങ്ങാന്നുള്ളതാണ് ഫാൻസിന് മുന്നേയുള്ള ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ. കാരണം ഈ ഒരു പെർഫോമൻസ് വെച്ചിട്ട് വലിയ പ്രതീക്ഷ ഒന്നുമില്ല എന്ന് തന്നെ തുറന്ന് പറയാം. ഇന്നലത്തെ ലൈനപ്പ് തൊട്ട് തന്നെ കുറെ അധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ജംഷഡ്പൂർ നമ്മളെ കുക്ക് ചെയ്യുന്നുള്ള എക്സ്പെക്ടേഷനിലാണ് ഈ ഒരു മാച്ചൊക്കെ കാണാനിരുന്നത്. അതൊന്നും ഉണ്ടായില്ല, നമുക്കൊരു ഡ്രോ കിട്ടി. പക്ഷേ നമ്മുടെ ഗോൾ കീപ്പർ തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് 11-ൽ ഉണ്ടായിരുന്ന പല ചോയ്സസും എന്താണെന്നറിയില്ല, ഇവാൻ വുക്കമനോവിച്ച് എടുത്ത പല ചോയ്സസും ഇപ്പോഴും എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്ന സമയമാണെങ്കിലും പല കാര്യത്തിലും ഒരു മെന വന്നിട്ടില്ല. ഇന്നലെ ടീമിലെ ആകെ സ്കോർ ചെയ്യാൻ കഴിയുന്ന പ്ലെയർ ദേമന്താക്കോസ, ആൾ ആ ഒരു ജോബ് വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ മാച്ചിലും ഗോൾ അടിച്ച് ടീമിനെ ക്യാരി ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള 10 പ്ലേയേഴ്സ് വിചാരിച്ചിട്ട് ആൾക്കൊന്ന് പന്ത് എത്തിച്ചു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആള് സെന്ററിൽ വന്ന് ബോൾ എടുത്ത് ആളെന്നെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യണം, ആളിനെ എന്നിട്ട് പോയിട്ട് ഫിനിഷ് ചെയ്യണം.
What is this? What is this?
മാച്ചിന് ശേഷം Rahul KP ഐഷോയുടെ കാര്യത്തിൽ ഒരു തരത്തിൽ തീരുമാനമായിട്ടുണ്ട്. വലിയൊരു കൂട്ടം ഫാൻസും ആൾക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട്. ഡിസേർവിംഗ്ലി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാ, കാരണം ഇത്രയധികം ചാൻസസ് കിട്ടിയിട്ടും ഇപ്പോഴും ഒരു ഇമ്പ്രൂവ്മെന്റ് വേണ്ടേ? നമ്മൾ മുന്നേ കണ്ട Rahul ഇന്റെ ഹാഫ് പോലും ഈ ഒരു Rahul ഇല്ല എന്ന് മാത്രമല്ല, സിമ്പിൾ ആയിട്ടുള്ള ഡിസിഷൻസ് വരെ ആൾ കറക്റ്റ് ആയിട്ട് എടുക്കണില്ല. ഈ ഒരു മാച്ചിൽ തന്നെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായി. ആൾ ജസ്റ്റ് ഒരു പാസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടേണ്ടതായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് ആൾക്ക് പകരം സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ട് ഇറങ്ങിയ സൗരഭ് വളരെ കുറഞ്ഞ മിനിറ്റിൽ തന്നെ Rahul ഉണ്ടാക്കിയതിനേക്കാളും ഇമ്പാക്ട് ഉണ്ടാക്കിയപ്പോ Rahul ഇനെ സ്റ്റാർട്ടിംഗ് 11 ഒഴിവാക്കണം എന്നുള്ള ഒരു രീതിയിലെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ആ ഒരു കരൺജിത് സിംഗ് എക്സ്പെരിമെന്റ് നിർത്തേണ്ട സമയമായിട്ടുണ്ട്. ലാറ ശർമ്മ ആള് ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലാറ ശർമ്മക്ക് ഒരു ചാൻസ് കൊടുത്തു നോക്കുക. എന്തൊക്കെയാണെങ്കിലും കരൺജിത് സിംഗിനെക്കാളും വേസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. എനിവേ, ഇനിയും കുറെ കംപ്ലൈന്റ് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കണില്ല, കാരണം ഒരാളോട് കംപ്ലൈന്റ് പറഞ്ഞ് മടുത്തിരിക്കുകയാണ് ഓൾറെഡി. ഓക്കെ, വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഈ ഒരു സീസണിന്റെ കാര്യത്തിൽ ഇനി ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് യെല്ലോ ടീമിലേക്ക് പോവാം. അൽ നസർ Cristiano scored hatrick guys. Finally അണ്ണനെ സംബന്ധിച്ച് ബെറ്റർ ഡേയ്സ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ ജാവോ കാൻസലോ പോർച്ചുഗീസ് നാഷണൽ ടീമിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് CR7 അല്ല എന്ന് പറഞ്ഞ് തുടങ്ങിയ സിറ്റുവേഷൻ തൊട്ട് തുടങ്ങിയതാ. കയ്യിന്ന് പോയി എന്ന് വിചാരിച്ചു. കാരണം CR7 ഇല്ലാത്ത മാച്ചിൽ 5-2 സ്വീഡനെ തോൽപ്പിച്ച പോർച്ചുഗൽ CR7 ഇറങ്ങിയ മാച്ചിൽ, അതും കാൻസലോ ഒപ്പമുള്ള മാച്ചിൽ 2-0 സ്ലോവേനിയക്കെതിരെ പരാജയപ്പെടുകയൊക്കെ ചെയ്തു. ഇഷ്ടം പോലെ അണ്ണൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. But thank you Al Tai FC, ഈ ഒരു കടപ്പാട് നിങ്ങളോട് എപ്പോഴും ഉണ്ടാവും. I mean വലിയ കാര്യമുള്ള ഹാട്രിക് ഒന്നുമല്ല, CR7-ന്റെ 1000 ഗോൾ മാർക്കിലേക്ക് ഹെൽപ്പ് ചെയ്യുന്നു മാത്രമാണ് ഒരു മെച്ചം. കാരണം നമ്മുടെ കമ്മിറ്റി ടീം അൽ ഹിലാൽ അവര് ഒരു മാച്ച് പോലും തോൽക്കാനുള്ള ചാൻസസ് ഇല്ല. ഇന്നലത്തെ മാച്ചിലും ഇഷ്ടം പോലെ റെഫറിയിങ് ഡിസിഷൻസ് അവർക്ക് അനുകൂലമായി പോയിട്ടുണ്ടായിരുന്നു. ഒപ്പണന്റ് ടീമിന്റെ ഒഫീഷ്യൽ പേജസ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ചോദിക്കുക ഇതെന്ത് വാങ്ങാന്ന്. അൽ നാസറിന്റെ പെർഫോമൻസിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു പഴയ ഫ്ലോയിൽ ടീം എത്തിയിട്ടില്ല. അവരുടെ ഹൈലൈൻ ഡിഫൻസ് എഗെയിൻ അൽ ഹിലാലിനെതിരെയോ അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ടുള്ള ടീമിനെതിരെ കളിക്കുമ്പോൾ എഗെയിൻ എക്സ്പോസ്ഡ് ആവും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. എത്ര വന്നാലും പഠിക്കൂല എന്ന് പറഞ്ഞ പോലെ CR7-ന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ആ ഒരു ഹാട്രിക് മാറ്റി നിർത്തിയാൽ പോലും കഴിഞ്ഞ കുറേ മാച്ചസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓവറോൾ ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ആളിച്ചിരി കൂടെ ഫ്ലൂയിഡ് ആയിരുന്നു, കളിക്കൊരു ഫ്ലോ ഉണ്ടായിരുന്നു. മറ്റ് ചില good newses, Manchester United again bottled. ഒരിക്കലും ഒരു പോയിന്റ് പോലും ഡിസേർവിംഗ് ആയിട്ടുള്ള മാച്ച് ഒന്നുമല്ല, പക്ഷേ അവർ ജയിച്ചില്ല.
Let's go!
Bundes ലീഗയിലെ Bayern Munich versus Borussia Dortmund. Bayern എത്ര മോശം സീസണിലാണെങ്കിലും ഡോർട്ട്മുണ്ടിനെ പൊട്ടിക്കുന്നുള്ള ആ ഒരു പതിവ് ചടങ്ങിലെ ചെറിയൊരു മാറ്റം, the Harry Kane curse അതന്നെയാണ്, വേറൊന്നും വേറൊരു എക്സ്പ്ലനേഷനും നമുക്ക് പറയാൻ പറ്റില്ല. ഡോർട്ട്മുണ്ട് 2-0 ബയണിനെ തോൽപ്പിച്ചു. ആൻഡ് അപ്പുറത്തെ സൈഡിൽ ബയർ ലെവർകൂസൻ എഗെയിൻ ഒരു 90+ മിനിറ്റ് കംബാക്ക്, 2-1 ജയിച്ച്. യാ, ബുണ്ടസ് ലീഗ ബയർ ലെവർകൂസന് കിട്ടിയെന്ന് തന്നെയാണ് ഉറപ്പിച്ചോളി, തീരുമാനമായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe. Thanks for watching.